Hallo zusammen, grüß Gott. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ലൈവിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ജർമ്മൻ പഠിച്ച് തുടങ്ങുന്ന ആളുകൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ ലൈവ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ജർമ്മൻ ലാംഗ്വേജിൽ എങ്ങനെയാണ് നമ്മൾ ഒരു self introduction നടത്തുന്നതെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ജർമ്മൻ ലാംഗ്വേജിൽ, അതായത് നമ്മൾ ജർമ്മൻ സംബന്ധമായ എന്ത് കാര്യത്തിന് പോകുമ്പോഴും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യം നമുക്കെന്താണ്, ഒരു സെൽഫ് ഇൻട്രൊഡക്ഷനാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരു പരീക്ഷയ്ക്ക് പോവുകയാണെങ്കിലും, അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പം നമ്മൾ ഒരു ഇൻ്റർവ്യൂവിന് പോവുകയാണെങ്കിലും അവിടെ ഇരിക്കുന്ന ആളുകൾ നമ്മളോട് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് എന്താണ് നമ്മുടെ self introduction എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മളെ പറ്റിയുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അത് നമ്മൾ എന്താണ് ഫ്രെയിം ചെയ്ത് കാണാതെ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഓർത്തിരുന്ന് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു self introduction എന്ന് പറയുന്നത് ജർമ്മനിൽ, നമുക്ക് ജർമ്മനിൽ മാത്രമല്ല ഏത് ലാംഗ്വേജിലാണെങ്കിലും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു എന്താണ് കാര്യമാണ്. ഓക്കെ, അപ്പോൾ ജർമ്മനിൽ അഥവാ ഡോയിഷിൽ സെൽഫ് ഇൻട്രൊഡക്ഷന് പറയുന്നത്, ഇൻട്രൊഡ്യൂസിങ് your സെൽഫിന് പറയുന്നത് സിഷ് ഫോർസ്റ്റെല്ലൻ എന്നാണ്. സിഷ് ഫോർസ്റ്റെല്ലൻ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു സ്ലൈഡ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളത് കണ്ടിട്ടുണ്ട്. സിഷ് ഫോർസ്റ്റെല്ലൻ. സിഷ് ഫോർസ്റ്റെല്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻട്രൊഡ്യൂസിങ് your self. Okay, ഇനി നമുക്ക് നമ്മുടെ എന്താണ് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു സ്ലൈഡ് നമ്മൾ എടുക്കുകയാണെങ്കിൽ, പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ, ഇവിടെ ഞാൻ എൻ്റെ ഒരു സിഷ് ഫോർസ്റ്റെല്ലനാണ്, എൻ്റെ ഫോർസ്റ്റെല്ലനാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം, എങ്ങനെയാണ് പറയുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളൊരു എന്താ ഒരു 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 self introduction തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മളെപ്പോഴും എന്താണ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഗ്രീറ്റ് ചെയ്യണം. ഒരു എന്താണ് ഒരു ഗുഡ് മോർണിംഗോ അല്ലെങ്കിൽ ഒരു ഗുഡ് ഡേയോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഗ്രീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് ഗ്രൂസ് ഗോട്ട്. ഗ്രൂസ് ഗോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രീറ്റിംഗ്സ് ടു ഗോഡ് അല്ലെങ്കിൽ ഗുഡ് ഡേ എന്നാണ് അർത്ഥം. ഓക്കെ, രണ്ട് മീനിങ് ഉണ്ട്. ഗ്രീറ്റിംഗ്സ് ടു ഗോഡ് അല്ലെങ്കിൽ ഗുഡ് ഡേ എന്ന് പറയുന്ന ഒരു മീനിങ് ഗ്രൂസ് ഗോട്ടിനുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ self introduction തുടങ്ങുമ്പോൾ നമ്മളൊരു ഗ്രീറ്റിംഗ്സ് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കണ്ടു ഗ്രൂസ് ഗോട്ട്, ഗ്രൂസ് ഗോട്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ പേരാണ്. എൻ്റെ പേര് അല്ലെങ്കിൽ ഞാൻ വിളിക്കപ്പെടുന്നത് ഇഷ് ഹൈസ് കെവിൻ, ഇഷ് ഹൈസ് കെവിൻ. ഓക്കെ, ഇഷ് ഹൈസ് കെവിൻ. ഓക്കെ, ഇഷ് ഹൈസ് കെവിൻ. ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇഷ് കൊമ്മെ ഔസ് കോട്ടയം, ഇഷ് കൊമ്മെ ഔസ് കോട്ടയം.
Ich komme aus Kottayam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഞാൻ വരുന്നത് കോട്ടയത്തു നിന്നാണ്. ഞാൻ വരുന്നത് കോട്ടയത്തു നിന്നാണ്. Ich komme aus Kottayam. ഇനി അടുത്ത എന്താണ് നമ്മൾ നോക്കുകയാണെങ്കിൽ Ich wohne in Mamood. Ich wohne in Mamood എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജീവിക്കുന്നത് മാമൂട്ടിലാണ്. ഞാൻ വരുന്നത് കോട്ടയത്തു നിന്നാണ്. Ich komme aus Kottayam. Ich wohne in Mamood. ഞാൻ ജീവിക്കുന്നത് മാമൂട്ടിലാണ്. ഓക്കെ, അടുത്തതായിട്ട് Meine Muttersprache ist Malayalam. Meine Muttersprache ist Malayalam. എൻ്റെ മാതൃഭാഷ എന്ന് പറയുന്നത് മലയാളമാണ്. എൻ്റെ മാതൃഭാഷ മലയാളമാണ്. Okay, Meine Muttersprache ist Malayalam. Okay, ഇനി നമുക്ക് അടുത്ത് നോക്കാം. Ich spreche vier Sprachen. Ich spreche vier Sprachen. Okay, ഞാൻ 4 ഭാഷകൾ സംസാരിക്കും. Ich spreche, spreche, spreche എന്ന് പറഞ്ഞാൽ, sprechen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു സ്പീക്ക് എന്നാണ് അർത്ഥം. To speak. Sprachen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാംഗ്വേജ്. ഓക്കെ, ഇവിടെ നമ്മൾ എന്താണ് നമ്പർ കൊടുത്തിട്ടുണ്ട് 4. അതിന് നമ്മൾ 4 നമ്മൾ ഡോയിഷിൽ ജർമ്മനിൽ പറയുന്നത് ഫിയർ എന്നാണ്. നമ്മൾ ഇതിനു മുമ്പുള്ള ലൈവ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്പേഴ്സ് എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് ലൈവിൽ. അപ്പോൾ അത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്പേഴ്സ് കൂടുതലായിട്ടും വ്യക്തത കിട്ടുന്നതായിരിക്കും. ഓക്കെ, Ich spreche vier Sprachen. Okay, അപ്പം എന്താണ്? ഞാൻ 4 ഭാഷകൾ സംസാരിക്കും. ഇനി ആ ഭാഷകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട് മലയാളം. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് വ്യക്തമാകും മലയാളം അല്ലേ. ഇനി അടുത്ത നിങ്ങൾ നോക്കുകയാണെങ്കിൽ എന്താണ്, നിങ്ങൾ വിചാരിക്കും എന്താണ് ഇത്, എന്നാ ഇംഗ്ലീഷ് ആണെന്ന് നിങ്ങൾക്ക് തോന്നാം. അപ്പോൾ ഈ സ്പെല്ലിങ് കാണുമ്പോൾ ചിലപ്പോൾ ഒരു ഡൗട്ട് തോന്നും ഇംഗ്ലീഷ് തന്നെയാണോ എന്ന് അല്ലേ. അപ്പോൾ ഇംഗ്ലീഷ് തന്നെയാണ്. അപ്പോൾ അവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്, ഒരു പ്രൊണൗൺസിയേഷനിൽ ഔഷ്പ്രാഹിൽ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. Ich spreche Malayalam, Englisch, Französisch und Deutsch. Ich spreche Malayalam, Englisch, Französisch und Deutsch. Okay, ഞാൻ സംസാരിക്കുന്നത് മലയാളം, ഇംഗ്ലീഷ്, ഫ്രഞ്ച്, പിന്നെ ആൻഡ് ഉണ്ട് ജർമ്മൻ, ഡോയിഷ്. ഡോയിഷ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു ഞാൻ 4 ഭാഷകൾ സംസാരിക്കും. അതേതൊക്കെയാണെന്നാണ് പറയുന്നത്. ഞാൻ സംസാരിക്കുന്നത് മലയാളം, ഇംഗ്ലീഷ്, ഫ്രഞ്ച്, പിന്നെ ജർമ്മൻ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഇവിടെ അടുത്തതായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത് എന്താണ്, എൻ്റെ ഹോബിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഹോബി എന്ന് പറയുന്നത് ഫുട്ബോൾ കളിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അത് ഞാനവിടെ എന്താണ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ് പറയുന്നത്.
Mein Hobby ist Fußball spielen. Mein Hobby ist Fußball spielen. Okay, എൻ്റെ ഹോബി ഫുട്ബോൾ കളിക്കുന്നതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് എന്നെ പറ്റിയുള്ളത് അല്ലേ? അപ്പോൾ നമുക്ക് അത് വൈൻഡപ്പ് ചെയ്യണം. Das ist alles über mich. Das ist alles über mich. Okay, that's all about എന്നെ പറ്റിയുള്ള കാര്യങ്ങൾ ഇവയെല്ലാമാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഒരു thank you പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. Vielen Dank, vielen Dank. Okay, അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു വ്യക്തത കിട്ടുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്നും കൂടി ഒന്ന് പറഞ്ഞു നോക്കാം. ഓക്കെ, പറയാം. Grüß Gott, ich heiße Kevin, ich komme aus Kottayam, ich wohne in Mamut. Meine Muttersprache ist Malayalam. Ich spreche vier Sprachen. Ich spreche Malayalam, Englisch, Französisch und Deutsch. Und Deutsch. Mein Hobby ist Fußball spielen. Mein Hobby ist Fußball spielen. Das ist alles über mich. Vielen Dank. Das ist alles über mich. Vielen Dank. Okay, അപ്പോൾ ഏകദേശം ഒരു വ്യക്തത നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മളെന്താണ് ഒരു ജർമ്മൻ പഠിക്കുന്നവർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് എന്ത്, നമ്മളുടെ ഒരു self introduction എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഏത് ലെവലിലെത്തിയാൽ പോലും നമ്മൾ എപ്പോഴും നമ്മുടെ കയ്യിൽ ഫ്രെയിം ചെയ്ത് വെക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ എന്താണ് സിഷ് ഫോർസ്റ്റലൻ അഥവാ എന്താണ് self introduction എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഇപ്പോൾ ഇതുപോലുള്ള എന്താണ് ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് ഓർത്ത് വെക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ വളരെയധികം ഉപകാരപ്രദമായി തീർന്നു കാണും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം ഇതുപോലുള്ള കൂടുതൽ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതുപോലെ ലൈവിലൂടെയും അല്ലാതെ വീഡിയോസിലൂടെയും നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങളുടെ പഠനത്തിൽ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ der Erfolg ist sicher, ഉറപ്പാണ് വിജയം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. Okay, vielen Dank.